ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. RAMADAN ആയതുകൊണ്ട് തന്നെ ഇന്നൊരു നൈസ് പത്തിരീൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. RAMADAN ഇലെ മിക്ക ദിവസങ്ങളും നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് നൈസ് പത്തിരി. അപ്പോൾ ഇന്ന് നൈസ് പത്തിരീൻ്റെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ നൈസ് പത്തിരി റെഡിയാക്കാനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് ആദ്യം തിളപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നീട് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അരിപ്പൊടി ചേർത്തിട്ട് കുറച്ച് ടൈമൊന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. പിന്നീട് നമ്മൾ ഇതൊന്ന് തുറന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് പൊടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി വീണ്ടും അടച്ച് വെച്ച് കുറച്ച് ടൈമും കൂടെ വെച്ചിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഈ ഒരു നൈസ് പത്തിരിക്ക് ചിക്കൻ കറിയും കൂടെ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നൈസ് പത്തിരിക്ക് സാധാരണ ബീഫ് കറി, ചിക്കൻ കറി, അങ്ങനെയുള്ള കറി, മുട്ടക്കറി, അങ്ങനെയുള്ള കറികളൊക്കെയാണ് റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചിക്കൻ കറിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നോമ്പാകുമ്പോൾ നമ്മളെ വീടുകളിൽ മിക്ക വീടുകളിലും നൈസ് പത്തിരിയാണല്ലേ റെഡിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഈ വാട്ടി വെച്ച പൊടി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണ്ട. കൈ വെച്ചിട്ട് തന്നെ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണോ അത്രത്തോളം നമ്മൾ പത്തിരി നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും, നല്ല നല്ല പത്തിരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കുഴച്ചെടുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് നമ്മളത് ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കണം. അതിനായിട്ട് പത്തിരി പ്രസ്സിലാണ് കേട്ടോ പരത്തിയെടുക്കണത്. അപ്പോൾ ആദ്യം നമ്മളെ വീടുകളിൽ പണ്ട് കാലത്തൊക്കെ പത്തിരി പരത്തിയിരുന്നത് പലകയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. പത്തിരി ഒരു കുഴലൊക്കെ വെച്ചിട്ട് അങ്ങനെയായിരുന്നു പരത്തിയെടുത്തത്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി എല്ലാ വീടുകളിലും പത്തിരി പ്രസ്സാണ്. പത്തിരി പരത്തി എടുക്കുന്ന ആളുകളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പത്തിരി പ്രസ്സിൽ പരത്തിയെടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് പൊടിയിൽ രണ്ട് ഭാഗം പത്തിരീൻ്റെ രണ്ട് ഭാഗം പൊടിയാക്കി കൊടുത്തിട്ട് ഇതുപോലെ തട്ടി കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ നമ്മൾ കുറേ പത്തിരി അങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള ടൈമിൽ ചുട്ടെടുക്കുക. നമ്മൾ നോമ്പിനൊക്കെ അങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. ഇപ്പോൾ അപ്പോൾ അങ്ങനെ പത്തിരി പൊടിയിൽ തട്ടിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ പരത്തിയെടുക്കുന്ന ടൈമിൽ ഇതുപോലെ ഒന്നുകൂടെ ഈ ഒരു ബോൾസ് ഒന്നുകൂടെ ഉരുട്ടിയെടുക്കുമ്പോൾ പത്തിരി ഒന്നുകൂടെ നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ചത് നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ പത്തിരി പരത്തുന്ന ടൈമിൽ പത്തിരീൻ്റെ സൈഡ് ഭാഗമൊക്കെ ഇങ്ങനെ വിണ്ട് കീറിക്കൊണ്ട് നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പരത്തുന്ന ടൈമിൽ ഒന്നുകൂടെ നന്നായിട്ട് തന്നെ ആ ബോൾസ് ഒന്ന് കയ്യിലിട്ട് ഉരുട്ടിക്കാണ്ട് പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല പത്തിരി കിട്ടും. സൈഡൊന്നും കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ നല്ല പത്തിരി തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ബാക്കി ബോൾസൊക്കെ നന്നായി ബാക്കി ബോൾസും ഇതായതുപോലെ പ്രസ്സിൽ അമർത്തിയെടുക്കുകയാണ്, പത്തിരി പരത്തിയിട്ട് എടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ പത്തിരിയൊക്കെ ഇവിടെ പരത്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ചുട്ടെടുക്കാനായിട്ട് ഒരു വലിയ പാന് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഓരോ പത്തിരിയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്തിരി തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ പൊങ്ങിയിട്ട് വരും. നല്ല പത്തിരിയായിട്ട് തന്നെ കിട്ടും. ആദ്യമൊക്കെ നമ്മൾ വീടുകളിൽ പത്തിരി ചുട്ടിരുന്നത് വിറകടുപ്പിലൊക്കെ വെച്ചിട്ടായിരുന്നു. പത്തിരി ചട്ടി അതുപോലെ വലിയ കല്ലൊക്കെ വെച്ച് പത്തിരീൻ്റെ കല്ലൊക്കെ വെച്ചിട്ട് വിറകടുപ്പിൽ ചുട്ടെടുക്കുന്ന ടൈമിൽ പത്തിരി ഇടയ്ക്ക് കരിഞ്ഞൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ പാനിൽ ചുടണോണ്ട് തന്നെ സ്റ്റൗവിൽ ചുടണോണ്ട് പത്തിരി നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ എല്ലാം കൂടെ ചുട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ പത്തിരിയും ചുട്ട് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പിന് മിക്ക വീടുകളിലും ഇതന്നെ ആയിരിക്കും, നൈസ് പത്തിരിയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളെ വീടുകളിലും ഇങ്ങനെ തന്നെയാണോ, പത്തിരിയാണോ ഉണ്ടാക്കുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ നോമ്പിനായാലും നമ്മളെ വീടുകളിൽ ഒരു 2-3 ദിവസമൊക്കെ പത്തിരിയൊക്കെ ചുട്ട് പിന്നെ പത്തിരി മടുത്താൽ നമ്മൾ വേറെ ഐറ്റംസൊക്കെ ഉണ്ടാക്കും. ദോശ, ഇഡ്ഡലിയൊക്കെ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക. പിന്നെ പത്തിരി ഉണ്ടാക്കാൻ കുറച്ച് ടൈമും പിടിക്കില്ല. കുഴക്കണം, പരത്തണം, ചുടണം, അങ്ങനെ കുറച്ച് ടൈമും ആവും. ഏതായാലും കഴിക്കാൻ നൈസ് പത്തിരി തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും ഒരു പത്തിരിയുടെ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. ബായ്.